മാങ്കുളം സെന്റ് മേരീസ് ദേവാലയത്തിലെ എട്ടുനോമ്പാചരണത്തിന്റെ ഭാഗമായി Adimaly, കൂമ്പൻപാറ, മാങ്കുളം ഫൊറോനകളുടെയും കെസിവൈഎം മേഖലയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ അടിമാലിയിൽ നിന്നും മാങ്കുളത്തേക്ക് മരിയൻ വാഹന റാലി നടത്തി. കെസിവൈഎം ഇടുക്കി രൂപത പ്രസിഡന്റ് സാം സണ്ണി, കെസിവൈഎം Adimaly മാങ്കുളം കൂമ്പൻപാറ മേഖലാ പ്രസിഡന്റ് ഷൈജിൻ ജെയിംസ് എന്നിവർ ചേർന്ന് മരിയൻ വാഹന റാലി ഫ്ളാഗ് ഓഫ് ചെയ്തു. മാങ്കുളം സെന്റ് മേരീസ് ദേവാലയത്തിലെ എട്ടുനോമ്പാചരണത്തിന്റെ ഭാഗമായി Adimaly, കൂമ്പൻപാറ, മാങ്കുളം ഫൊറോനകളുടെയും കെസിവൈഎം മേഖലയുടെയും സംയുക്ത നേതൃത്വത്തിൽ അടിമാലിയിൽ നിന്ന് മാങ്കുളത്തേക്ക് മരിയൻ വാഹന റാലി സംഘടിപ്പിച്ചു. കെസിവൈഎം രൂപതാ പ്രസിഡന്റ് സാം സണ്ണി, കെസിവൈഎം Adimaly മാങ്കുളം കൂമ്പൻപാറ മേഖലാ പ്രസിഡന്റ് ഷൈജിൻ ജെയിംസ് എന്നിവർ ചേർന്ന് വാഹന റാലി ഫ്ളാഗ് ഓഫ് ചെയ്തു. Adimaly, കൂമ്പൻപാറ, മാങ്കുളം ഫൊറോനയിലെ വൈദികർ, കെസിവൈഎം ഇടുക്കി രൂപത മേഖല, വിവിധ ഫൊറോനകളിലെ വിശ്വാസി സമൂഹം എന്നിവരുടെ സംയുക്ത നേതൃത്വത്തിലാണ് മരിയൻ വാഹന റാലി സംഘടിപ്പിച്ചത്.
മാങ്കുളം സെന്റ് മേരീസ് ദേവാലയത്തിലെ എട്ട് നോമ്പ് തിരുനാളിനോട് അനുബന്ധിച്ച് Adimaly, കൂമ്പൻപാറ, മാങ്കുളം ഫൊറവനകളിലെ വൈദികരുടെയും അതുപോലെ തന്നെ കെസിവൈഎമ്മിന്റെ ഇടുക്കി രൂപതാ നേതൃത്വത്തിന്റെയും മേഖലാ നേതൃത്വത്തിന്റെയും മാങ്കുളം Adimaly ഫൊറവനകളിലെ എല്ലാ വിശ്വാസികളുടെയും ആഭിമുഖ്യത്തിൽ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ ജനന തിരുനാളിന് ഒരുക്കമായുള്ള മരിയൻ വാഹന റാലിയിലാണ് നമ്മളിപ്പോൾ പങ്കെടുത്തുകൊണ്ടിരിക്കുക.
പരിശുദ്ധ കന്യാമറിയത്തിന്റെ ജനന തിരുനാളിനോടനുബന്ധിച്ചുള്ള ഒരുക്കത്തിന്റെ ഭാഗമായാണ് മരിയൻ വാഹന റാലി നടത്തിയത്.
മരിയൻ വാഹന റാലി 2025 സെപ്റ്റംബർ 7, 8 തീയതികളിൽ മാങ്കുളം സെന്റ് മേരീസ് ഫൊറോന തീർത്ഥാടന ദേവാലയത്തിൽ.
നമ്മളെ എന്നും ഓർമ്മപ്പെടുത്തുന്ന കാര്യമുണ്ട്. നമ്മുടെ ജീവിതത്തിന്റെ സന്തോഷങ്ങളിലും ജീവിതത്തിന്റെ ദുഃഖങ്ങളിലും പ്രതിസന്ധികളിലും ദൈവം എന്താണോ നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുക, അതിന് നമ്മളെ തന്നെ സമർപ്പിക്കുക. ആ ഒരു മനോഭാവത്തോടു കൂടിയാണ് നമ്മൾ പരിശുദ്ധ അമ്മയുടെ പിറവി തിരുനാൾ ആഘോഷിക്കുക. അതിന് ഒരുക്കമായിട്ടുള്ള ഈ വാഹന തീർത്ഥയാത്രയിൽ പങ്കെടുക്കുന്ന എല്ലാവരെയും ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുന്നു.
Adimaly ഇടവക വികാരി ഫാദർ ജോർജ് പാട്ടത്തേക്കുഴി, കൂമ്പൻപാറ ഇടവക വികാരി ഫാദർ ജോസഫ് വിളിഞ്ഞാലിൽ, മാങ്കുളം ഇടവക വികാരി father George Kollamparambil, SMYM and KCYM Idukki രൂപത ഡയറക്ടർ ഫാദർ സെബാസ്റ്റ്യൻ മനയ്ക്കലേട്ട്, Adimaly കൂമ്പൻപാറ മാങ്കുളം മേഖലാ ഡയറക്ടർ ഫാദർ വിനീത് മേക്കൽ, മാങ്കുളം അസിസ്റ്റന്റ് വികാരി ഫാദർ അമൽ ഞാവള്ളിക്കുന്നേൽ, SMYM and KCYM സംസ്ഥാന പ്രസിഡന്റ് അലക്സ് പുളിമൂട്ടിൽ, KCYM Mankulam unit president Ebin Binoy തുടങ്ങിയവർ നേതൃത്വം നൽകി. നിരവധി വിശ്വാസികളാണ് മരിയൻ വാഹന റാലിയിൽ പങ്കുചേർന്നത്. News bureau, Adimaly.